ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോഴുള്ളത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലാണ്, കലഞ്ഞൂര് എന്താ പെർഫെക്റ്റ് യൂസ്ഡ് കാർസിലാണുള്ളത്. അപ്പൊ നമ്മുടെ ഈ ഒരു ഷോറൂമിൽ സെക്കൻഡ് സെയിൽ കാറുകളുടെ വമ്പൻ ഓഫറുകൾ, അതായത് ന്യൂ ഇയർ പ്രമാണിച്ച് അടിപൊളി ഓഫറാണ് അവിടെ കൊടുക്കുന്നത്.
ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് നമ്മൾ എല്ലാ വണ്ടികൾക്കും നല്ലൊരു എമൗണ്ട് ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
ആ ആ അതായത് ഈ കാണുന്ന കാറുകൾക്കെല്ലാം വമ്പൻ ഓഫറുകൾ അല്ലേ?
അതെ അതെ, ഈ കാർ കാണുന്നവർക്കെല്ലാം
ഏത് സെക്കൻഡ് സെയിൽ കാർ എടുത്തു കഴിഞ്ഞാലും ഓഫറിൽ കൊടുക്കുക, ഓഫറിൽ കൊടുക്കുക.
ഓഫർ, എല്ലാ ഓഫറിലും കൊടുക്കുന്നത്. ആ
അപ്പൊ നാണ്ടെ ഇവിടെ സെറാമിക് കാര്യങ്ങളൊക്കെ ചെയ്യും അല്ലേ വണ്ടിയുടെ?
അതെ, നമുക്ക് polish polish ceramic, graphene coating, under coating എല്ലാം ഉണ്ട്.
ആ ആ
അപ്പം സൺഫിലിം ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
ആ അക്സസറീസ് എല്ലാം ഉണ്ട്.
അപ്പം ഇതിലെല്ലാം എല്ലാം ഉണ്ട്. അപ്പം ഇതിനെല്ലാ എല്ലാത്തിനും ഓഫറുണ്ട്.
ആ അതിന് ഓഫറുണ്ടോ? എല്ലാത്തിനും വമ്പൻ ഓഫറാണ് പെർഫെക്റ്റിലുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്മസ് ന്യൂ ഇയറിന് നിങ്ങൾ ഈ കേരളത്തിൽ ഒരിടത്തും കാണാത്ത രീതിയിലുള്ള അടിപൊളി ഓഫറുകളുമായിട്ടാണ് പെർഫെക്റ്റ് വന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ പോളിഷിങ്ങും ചെയ്യുന്ന ഒരു വണ്ടി പോളിഷിങ് മാത്രമല്ല, അത് ഫുള്ള് വാഷ് ചെയ്ത് ഇന്റീരിയർ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ടാണ് നമ്മൾ വണ്ടി പുറത്തിറക്കുന്നത്.
ആ ആ അടിപൊളിയാക്കി കൊടുക്കും.
ആ അതെ,
ഞാൻ ഒറ്റ കാര്യം നിങ്ങൾ ചോദിക്കുകയാണ്, നിങ്ങൾ ഈ ഒരു പരസ്യത്തിന് വേണ്ടിയിട്ട് പറയുന്നത്, അത് ആൾക്കാർ ഇവിടെ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ഏ
പരസ്യത്തിന് വേണ്ടിയല്ല, പരസ്യത്തിന് വേണ്ടിയല്ല. സാറിപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഒരു നമ്മുടെ കലഞ്ഞൂരിലെ എഞ്ചിനീയർ സാറായിരുന്നു നേരത്തെ വന്നത്.
ആ ആ
പുള്ളി ഒരു ആറ് വർഷമായ വണ്ടിയായിരുന്നു അത്.
ആ
അത് സാറ് കൊണ്ടുവന്ന ആ ഒരു കണ്ടീഷനല്ല അത്. സാറിന് ഭയങ്കരമായിട്ട് അത് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് പുള്ളിയുടെ പുതിയ വണ്ടി നമുക്ക് ഗ്രാഫൈൻ ചെയ്യാൻ സാറ് അടുത്ത ദിവസങ്ങൾ തരുന്നുണ്ട്.
ആ തരാൻ പോവാ. അപ്പൊ നമുക്ക് ഇവിടുന്ന് സെക്കൻഡ് കാറുകൾ ഏറ്റവും വില കുറഞ്ഞെടുക്കാവുന്നതിലുപരി നമ്മുടെ വീട്ടിൽ വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര പഴയ വണ്ടി, ഏത് പഴയ വണ്ടി വന്നാലും നിങ്ങൾക്ക് അടിപൊളിയായി കൊടുക്കും, പുതു പുത്തനാക്കി കൊടുക്കുകയാണെന്ന് പറയുന്നത്.
ഏത് പഴയ വണ്ടി വന്നാലും നമ്മൾ അടിപൊളിയായി കൊടുക്കും.
അതായത് നമ്മുടെ പെർഫെക്റ്റിന്റെ കലഞ്ഞൂർ പള്ളിക്ക് തൊട്ടടുത്തായിട്ടുള്ള ഈ ഒരു ഷോറൂമിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഏത് വണ്ടിയും അടിപൊളി പുതിയതാക്കി തരത്തില്ലേ?
പുതിയതാ പുതിയതോ ആക്കി.
ഇവിടെ ക്രിസ്മസ് ന്യൂ ഇയർ ആണ്, അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു പെർഫെക്റ്റ് ഷോറൂമുകാർ ഇട്ടിരിക്കുന്നത് പറഞ്ഞാൽ വമ്പൻ ഓഫർ. ശരിക്കും അക്സസറീസിനൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ഡിസ്കൗണ്ടിന്റെ മേളയാണ് അല്ലേ?
അതെ, എല്ലാത്തിനും എല്ലാത്തിനും നമ്മൾ ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് കൊടുക്കുന്നതായിരിക്കും.
എങ്ങനെയുണ്ട്? എല്ലാത്തിനും എല്ലാത്തിനും ഡിസ്കൗണ്ട് കൊടുക്കുന്നത്. ഡിസ്കൗണ്ട് എന്നല്ലാത്തൊരു ചരിത്രം നമ്മുടെ പുസ്തകത്തിലില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ സാധനങ്ങൾ നമ്മുടെ ഷോറൂമിൽ ഇറക്കി വെച്ചിരിക്കുകയാണ്. ഏത് വണ്ടിയുടെയും അക്സസറീസുകൾ ദാണ്ട നിരത്തി വെച്ചിരിക്കുക. വണ്ടി ചുമ്മാ ഒന്ന് വാഷിങ്ങിന് കൊണ്ടുവന്നാൽ പോലും അല്ലേ, ജസ്റ്റ് ഒന്ന് വാഷിങ്ങിന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നമ്മുടെ ഈ ഒരു ഷോപ്പിൽ ഉണ്ട്,
അതെ അതെ, നമ്മുടെ തുടങ്ങിയപ്പോൾ നമ്മുടെ ആ റൂം മാത്രമായിരുന്നു അക്സസറീസ് ഉണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ കുറച്ചും കൂടെ വിപുലമായ രീതിയിലാണ് അക്സസറീസ് തുടങ്ങിയിട്ടുള്ളത്.
ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇവിടെ എന്തൊക്കെയാ ഉള്ളത് നിങ്ങളുടെ ഈ ഒരു പെർഫെക്റ്റ് ഷോപ്പിൽ എന്തൊക്കെയാണുള്ളത്?
അപ്പൊ നിങ്ങൾക്ക് ഇവിടെ ഒരു കാറിന്റെ ഉള്ളിൽ നമുക്ക്, ഇല്ലെങ്കിൽ കാറിന്റെ പുറത്ത് വീൽ കപ്പ് മുതൽ വൈപ്പർ മുതൽ അകത്തെ ഇന്റീരിയർ ആയിട്ട് നമുക്ക് വെക്കുന്ന ടോയ്സ് ഉണ്ട്, അതുപോലെ തന്നെ അതിന്റെ കാർ ഷാമ്പുകളുണ്ട്, ഫോമുണ്ട്, എല്ലാ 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 ഐറ്റമും.
ആ ആ ആ ആ എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. പിന്നെ കാരണം വേറെ എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ ചെയ്യും?
വേറെ നമുക്ക് കാറിന്റെ ഡീപ് ക്ലീൻ ചെയ്യും. ഡീപ് ക്ലീൻ ചെയ്ത് കുറച്ച് കഴിഞ്ഞാൽ ഒരു ഡീകാർബണൈസിങ് അല്ല, ഡീപ് ക്ലീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റീരിയർ ചില കറ പിടിച്ചും സീറ്റും ഡോറും എല്ലാം ഒരു പഴയ വണ്ടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ നമ്മളത് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കും.
ഡീകാർബണൈസിങ് ആണോ? പുതുപുത്തനാക്കി കൊടുക്കും,
അതുപോലെ തന്നെ ഡീകാർബണൈസിങ്, മുപ്പത്തഞ്ച് കിലോമീറ്റർ കഴിഞ്ഞ വണ്ടികൾക്കെല്ലാം നമുക്ക് ഡീകാർബണൈസിങ് ചെയ്യാം. നമ്മൾ വണ്ടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു മുപ്പത് മിനിറ്റേ എടുക്കത്തുള്ളൂ. മുപ്പത് മിനിറ്റിനുള്ളിൽ നമുക്ക് ഡീകാർബണൈസിങ് കഴിയും. അതുപോലെ തന്നെ നിങ്ങളുടെ വണ്ടികളുടെ പവർ കൂടും, എഞ്ചിന്റെ ഒരു മൈലേജ് കൂടും, അതുപോലെ തന്നെ ഒരു ഷിവറിങ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറും. ഒരു വണ്ടിയുടെ പൊല്യൂഷൻ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ, പുക കിട്ടാത്തവർ അനേകരുണ്ട് ഇപ്പോൾ. അപ്പൊ അതൊക്കെ ബൈക്കായാലും ഫോർ വീലർ ആയാലും ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ അതെല്ലാം ഡീകാർബണൈസ് ചെയ്ത് ശരിയാക്കി തരും.
അടിപൊളിയാക്കി തരും. അപ്പൊ ഞാൻ ചോദിക്കുന്നത് വേറെ, അതുകൂടെ നമ്മളിപ്പോ വാഷിങ്ങിന് കൊണ്ടുവന്നാൽ എന്താണ് നിങ്ങളുടെ ഒരു ഫെസിലിറ്റീസ് എന്ന് പറയുന്നത്?
വാഷിങ്ങിന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ ഫോമാണ്, ഫോം വാഷാണ് ഇവിടെ ഉള്ളത്.
അത് ശരി,
നമ്മൾ പോളിഷിങ്, സെറാമിക്, ഗ്രാഫൈൻ ഒക്കെ കഴിഞ്ഞ വണ്ടികൾ ഒരിക്കലും ഡീസൽ വാഷിങ്ങോ കാർ ഉപയോഗിച്ച് കഴിയുന്ന വാഷിങ്ങോ ചെയ്യാൻ പാടില്ല.
പാടില്ല.
അതിന്റെ കോട്ടിങ് പോകും. അതുകൊണ്ട് നമ്മൾ ഫോം വാഷ് ഉപയോഗിച്ചിട്ടുള്ള വാഷിംഗ് ആണ് ഇവിടെ ഉള്ളത്. അതുപോലെ എനിക്ക് ഞങ്ങൾക്കിപ്പം
അതായത് നിങ്ങളൊരു അത്യാധുനിക മെഷീൻ ഉപയോഗിച്ചാണ് ഈ സംഭവങ്ങളെല്ലാം ചെയ്യുന്നത്. ഓക്കെ, ഞാനപ്പോ ഒരു കാര്യം നിങ്ങൾ ചോദിക്കണം, നിങ്ങൾക്ക് ഇപ്പൊ അണ്ടർ അണ്ടർ ക്ലീനിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഫെസിലിറ്റീസ് ഇവിടെ ഉണ്ടോ ഇല്ലയോ?
ചെയ്യുന്നത് ഇപ്പം നമ്മൾ അണ്ടർ അണ്ടർ ക്ലീൻ ചെയ്ത് നമുക്കിപ്പം ഈ പുതിയ മെഷീൻ്റെ തന്നെ അണ്ടർ കോട്ടിങ് അണ്ടർ മെഷീനുണ്ട്, അതപ്പോൾ അടിവശം ക്ലീൻ ആക്കുന്നുണ്ട്.
ആ ക്ലീൻ ആകുന്നു.
അതോടൊപ്പം തന്നെ നമുക്ക് അണ്ടർ കോട്ടിംഗ് ഒക്കെ ചെയ്യുവാനും പിന്നെ ചിലവർക്ക് റാമ്പേ കയറ്റി ചെയ്യണമെന്ന് നിർബന്ധമുള്ളവർ ആ അതെ
ആ അടി കാണണം എന്ന് ഇപ്പൊ ഞാൻ പറയണ എന്റെ വണ്ടിയുടെ അടി കണ്ടിട്ട് കാര്യങ്ങൾ ചെയ്യണമെന്ന് വെച്ചാൽ അതിനുള്ള ഫെസിലിറ്റീസ് ഇവിടെ ഉണ്ടോ ഇല്ലയോ?
ഉണ്ട്, നമുക്കുണ്ട്. പുതുതായിട്ട് റാമ്പ് നമ്മൾ താഴെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ
അതുകൊണ്ടാണ് അണ്ടർ കോട്ടിങ്ങും എല്ലാം നമ്മളിപ്പോൾ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്.
സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
സ്റ്റാർട്ട് ചെയ്ത് ആ
നമ്മുടെ ഒരു വണ്ടി ഇവിടെ കൊണ്ടുവന്നാൽ ഒരു കൊച്ചു കുട്ടികളെ നോക്കുന്ന എല്ലാ കാര്യങ്ങളും നോക്കി നിങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് തിരിച്ചു കൊണ്ടുതരും.
എല്ലാ കാര്യം പെർഫെക്റ്റ്. അതുകൊണ്ട് തന്നെയാണ് പിന്നെ ഞങ്ങളുടെ കടയുടെ പേര് പോലെ തന്നെ പെർഫെക്റ്റ് ആക്കി തരും.
പെർഫെക്റ്റ്. അപ്പൊ എന്തായാലും ഈ ഒരു ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് പെർഫെക്റ്റില് വമ്പൻ ഓഫറുകൾ വെച്ചിട്ടുണ്ട്. ഒട്ടും മടിക്കണ്ട, നിങ്ങളുടെ വണ്ടികൾ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അടിപൊളിയാക്കി. അതായത് ഒരു വണ്ടിയുടെ എ ടു സെഡ് കാര്യങ്ങൾ
അതെ, എ ടു ഇസഡ് കാര്യങ്ങൾ, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും ഓഫർ ഇട്ടിട്ടുണ്ട്.
ഓഫർ ഇട്ടിട്ടുണ്ട്.
ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് എല്ലാ വാഷിങ്, അണ്ടർ കോട്ടിങ്, പോളിഷിങ് എല്ലാത്തിനും.
ഫുള്ള് കാര്യങ്ങൾക്ക് ഓഫറുണ്ട്, എല്ലാത്തിനും ഓഫറുണ്ട്. അപ്പൊ നമ്മുടെ പത്തനാപുരം പത്തനംതിട്ട റൂട്ടില് കലഞ്ഞൂർ പള്ളിക്ക് തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ പെർഫെക്റ്റ് ആട്ടോ കെയർ ഷോറൂം ഉള്ളത്. നിങ്ങളുടെ ഏത് വണ്ടിയാണെങ്കിലും കൊണ്ടുകൊടുത്തോ അടിപൊളിയാക്കി തിരിച്ചു കൊടുക്കും അല്ലേ?
അതെ, ഇപ്പൊ നമുക്കൊരു മൂന്ന് കിലോമീറ്ററിനുള്ളിൽ മൂന്ന് കിലോമീറ്ററുള്ള വണ്ടികൾ നമുക്ക് ഒരുപാട് ഗൾഫിലുള്ളവരുണ്ട്, അതുപോലെ പുറത്ത് ജോലിയുള്ളവരുണ്ട്.
ആ ആ
അപ്പൊ ഇവർക്കൊക്കെ നമ്മൾ നമ്പർ വാങ്ങി വെക്കാറുണ്ട്. അപ്പം വാട്സപ്പിൽ അവർ മെസ്സേജ് ഇടും, വീട്ടിൽ പോയി ഒന്ന് എടുത്തുകൊണ്ട് വന്ന് ഒന്ന് വാഷ് ചെയ്ത് തിരിച്ചു കൊണ്ടിടാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഉത്തരവാ ഉത്തരവാദിത്തത്തോടു കൂടി
അപ്പൊ അതും ചെയ്തു കൊടുക്കും. അപ്പൊ മൂന്ന് കിലോമീറ്റർ ചുറ്റുമുള്ള വണ്ടികളൊക്കെ ഫ്രീ ആയിട്ട് എടുത്തോണ്ട് വന്ന് റെഡിയാക്കിയാണ് വീട്ടിൽ കൊണ്ടുവരും.
വീട്ടിൽ കൊണ്ടിടും.
പിന്നെ ഗൾഫ് മലയാളികളെല്ലാം കണ്ട് ഗൾഫ് മറ്റുള്ള വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന എല്ലാ ആൾക്കാർക്കും വളരെയധികം പ്രയോജനപ്പെടുന്ന എന്തായാലും നമ്മുടെ ഈ ഒരു ക്രിസ്മസ് ന്യൂ ഇയറിന് നമ്മുടെ വണ്ടികളൊക്കെ അടിപൊളിയാക്കാണ്ട് പെർഫെക്റ്റ് യൂസ്ഡ് കാർ ഷോറൂമിലോട്ട് പോരാ. സാറേ, എല്ലാം പക്കായിട്ട് കൊടുക്കത്തില്ലേ?
എല്ലാം പക്കയായിട്ട് പോകും.
ഓക്കെ, അപ്പൊ എന്തായാലും ഇവിടുത്തെ ഓഫറുകളൊക്കെ കണ്ടിട്ട് ഞാൻ ഗ്യാരണ്ടി തരുന്നു, പക്ക ഗ്യാരണ്ടിയാണ് പറഞ്ഞിരിക്കുന്നത്. തന്നില്ലെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് നിങ്ങൾക്ക് കമന്റ് ഇടാം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നമ്മുടെ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.